തേജസ്സുള്ള സുവിശേഷത്തെയാണ് ഞങ്ങൾ glorious Gospel എന്ന് വിശേഷിപ്പിക്കുന്നത്. അപ്പൊ സുവിശേഷം പലതരമുണ്ടോ എന്ന് കേൾക്കുന്നവർ ചോദിക്കും. ഉണ്ടെന്നുള്ളതാണ് മറുപടി. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ കൊരിന്ത്യക്കാർക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനം, രണ്ട് കൊരിന്ത്യർ പതിനൊന്നാം അധ്യായം, രണ്ട് കൊരിന്ത്യർ പതിനൊന്നാം അധ്യായം നാലാം വാക്യം, രണ്ട് കൊരിന്ത്യർ പതിനൊന്നാം അധ്യായം നാലാം വാക്യം. അവിടെ പറയുന്നു, ഒരുത്തൻ വന്ന് ഞങ്ങൾ പ്രസംഗിക്കാത്ത മറ്റൊരു യേശുവിനെ പ്രസംഗിക്കുകയോ നിങ്ങൾക്ക് ലഭിക്കാത്ത വേറൊരു ആത്മാവെങ്കിലും നിങ്ങൾ കൈക്കൊള്ളാത്ത വേറൊരു സുവിശേഷമെങ്കിലും ലഭിക്കുകയോ ചെയ്യുമ്പോൾ നിങ്ങൾ പൊറുക്കുന്നത് ആശ്ചര്യം. അപ്പൊ രണ്ട് കൊരിന്ത്യർ പതിനൊന്നാം അധ്യായം നാലാം വാക്യത്തിൽ മൂന്ന് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, മറ്റൊരു യേശു, മറ്റൊരു സുവിശേഷം, മറ്റൊരു ആത്മാവ്. Another gospel, another Jesus, another spirit. അപ്പൊ ഈ ടു കൊരിന്ത്യൻസ്, രണ്ട് കൊരിന്ത്യർ ലേഖനം, രണ്ട് കൊരിന്ത്യർ ലേഖനം പതിനൊന്നാം അധ്യായത്തിൽ മറ്റൊരു സുവിശേഷം എന്ന് പറയുമ്പോൾ അതേ ലേഖനത്തിന്റെ, രണ്ട് കൊരിന്ത്യർ ലേഖനത്തിന്റെ തന്നെ നാലാമത്തെ അധ്യായത്തിൽ പറയുന്നു, നാലാമത്തെ വാക്യത്തിൽ പറയുന്നു, God of this world has blinded the minds of unbelievers so that the radiance of the glorious gospel might not shine upon their hearts. അപ്പോ അവിശ്വാസികളുടെ ഹൃദയങ്ങളിലേക്ക് തേജസേറിയ സുവിശേഷത്തിന്റെ പ്രകാശം ചെല്ലാതിരിക്കുവാൻ. അപ്പൊ ഏതെങ്കിലും സുവിശേഷം ചെല്ലുന്നതിൽ ഈ ലോകത്തിന്റെ പ്രഭുവിന് തടസ്സമില്ല, പ്രശ്നമില്ല, പ്രതിഷേധമില്ല, എതിർപ്പില്ല. പക്ഷേ തേജസേറിയ സുവിശേഷം. അപ്പോ ഒരു ലേഖനമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്, രണ്ട് കൊരിന്ത്യർ ലേഖനം, ടു കൊരിന്ത്യൻസ്. അപ്പൊ ഈ രണ്ട് കൊരിന്ത്യർ ലേഖനത്തിൽ നാലാം അധ്യായത്തിൽ തേജസേറിയ സുവിശേഷത്തെ കുറിച്ച് പറയുന്ന പൗലോസ് ശ്ലീഹ പതിനൊന്നാം അധ്യായത്തിൽ വരുമ്പം അനദർ ഗോസ്പൽ എന്ന് പറയുന്നു. ഇനി എന്റെ ആരോപണം, കേരളത്തിൽ പ്രസംഗിക്കപ്പെടുന്ന സുവിശേഷം it is not original gospel. ഇപ്പൊ രണ്ട് സുവിശേഷമുണ്ട്, മറ്റൊരു സുവിശേഷം. ഇപ്പൊ കേരളത്തിൽ പ്രസംഗിക്കപ്പെടുന്ന സുവിശേഷം അനദർ ഗോസ്പൽ ആണ്, ഒറിജിനൽ ഗോസ്പൽ അല്ല, true gospel അല്ല, അത് glorious Gospel അല്ല. glorious Gospel എന്താണെന്ന് നമ്മളിവിടെ വ്യക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. glorious Gospel എന്താണ്? അപ്പൊ ഇവിടെ നമ്മൾ ഇതാണ് കാണുന്നത്, മറ്റൊരു യേശു, മറ്റൊരു സുവിശേഷം, മറ്റൊരു ആത്മാവ്. Another gospel, another Jesus, another spirit. അപ്പൊ another gospel, another Jesus, another spirit. ഞാൻ സഭയെ അധിക്ഷേപിക്കാൻ വേണ്ടിയല്ല, പക്ഷെ നമുക്ക് മനസ്സിലാകാൻ വേണ്ടി ആ പറയുമ്പോൾ ചില ആളുകൾ പറയും ഒരിടത്തൊരിടത്ത് ഒരാളുണ്ടായിരുന്നു, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. സോ നമുക്ക് വളരെ പരിചയമുണ്ട്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ സുവിശേഷം പ്രസംഗിക്കുന്നതും സുവിശേഷത്തിന്റെ കസ്റ്റോഡിയൻസ് എന്ന് സ്വയം ക്ലെയിം ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ആളുകൾ പെന്തക്കോസ്ത് വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. അതുകൊണ്ടാണ് ഇത് പറയുന്നത്. അല്ലാതെ അവരിൽ ആരോടും എനിക്ക് വ്യക്തി, ഇപ്പോൾ തന്നെ എത്രയോ പെന്തക്കോസ്ത് പാസ്റ്റേഴ്സും വിശ്വാസികളും നമ്മളെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്റെ വളരെ അടുത്ത സ്നേഹിതരുണ്ട്, വളരെ ക്ലോസ് ആയിട്ടുള്ള ആളുകളുണ്ട്. എനിക്ക് അവർ ആരോടും പിണക്കമില്ല. ഈ glorious Gospel അവർക്കും സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. ഇൻഡിപെൻഡന്റ് ചർച്ചുകൾക്കും Pentecostal ചർച്ചുകൾക്കും ഒക്കെ ഈ glorious Gospel സബ്സ്ക്രൈബ് ചെയ്യാം. ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവരുടെ ആറ്റിറ്റ്യൂഡ് മാറണം, അവരുടെ വേൾഡ് വ്യൂ മാറണം, അവരുടെ പെർസ്പെക്റ്റീവ് മാറണം. ഇത്രയേ ഉള്ളൂ പ്രശ്നം. ഇനി മറ്റൊരു യേശു, മറ്റൊരു യേശുവിനെ കുറിച്ച് പറഞ്ഞാൽ സുവിശേഷത്തിൽ കാണാത്ത അല്ലെങ്കിൽ ആദിമസഭ അറിയാത്ത ഒരു യേശു. യേശുവിനെ പിതാവിൽ നിന്ന് വേർപെടുത്തി കാണുക, പിതാവിൽ നിന്ന് വേറിട്ടൊരു യേശു, പരിശുദ്ധാത്മാവിൽ നിന്ന് മാറിയൊരു യേശു, അങ്ങനെ ഒരു യേശുവിൽ ആ യേശുവാണ് മറ്റൊരു യേശു. പിതാവ് പുത്രനും പരിശുദ്ധാത്മാവും. അപ്പൊ അതാണ് കർത്താവ് പഠിപ്പിക്കാൻ തുടങ്ങിയാൽ ഈ യേശു ക്രിസ്തുവുമായിട്ട് പേഴ്സണൽ റിലേഷൻഷിപ്പ് ഉണ്ട് എന്ന് അവകാശപ്പെടുന്നതാണ് ഏറ്റവും പ്രധാന ഒരു കാര്യം. അപ്പൊ യേശു ക്രിസ്തുവിനോട് പേഴ്സണൽ ആയിട്ടൊരു റിലേഷൻഷിപ്പ് വന്നാൽ, ആ റിലേഷൻഷിപ്പ് വന്നാൽ യേശുവുമായിട്ട് സംസാരിക്കാൻ തുടങ്ങിയാൽ അഞ്ച് മിനിറ്റിൽ കൂടുതൽ സംസാരിക്കുന്നതിന് മുമ്പ് യേശു തന്റെ പിതാവിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കും. ഞാൻ പറയുന്നത് പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ പല ആളുകളും പറയുന്നുണ്ട്, എന്നാ എനിക്ക് യേശു ക്രിസ്തുവുമായി വ്യക്തിപരമായ ഒരു ബന്ധമുണ്ട്. അല്ലെങ്കിൽ പറയും ഞാൻ ജനിച്ചു വളർത്തപ്പെട്ട ഒരു കത്തോലിക്ക കുടുംബത്തിലായിരുന്നു, എൻ്റെ ഇരുപത്തി എട്ടാമത്തെ വയസ്സ് വരെ ഞാൻ കത്തോലിക്കനായിട്ട് ജീവിച്ചു, ആ നാളുകളിൽ ഞാൻ കുർബാനയ്ക്ക് പോകുമായിരുന്നു, പള്ളിയിലെ കൂദാശകളിൽ പങ്കെടുക്കുമായിരുന്നു, എന്നാൽ ഒരിക്കലും ആ കാലഘട്ടങ്ങളിൽ എനിക്ക് യേശുവുമായി വ്യക്തിപരമായ ഒരു ബന്ധമുണ്ടായിരുന്നില്ല. എന്നാൽ എനിക്ക് ഒരു ഇ യുവിന്റെ മീറ്റിങ്ങിന് അല്ലെങ്കിൽ ഏതെങ്കിലും മീറ്റിങ്ങിന് പോകാൻ പറ്റി യേശുവുമായിട്ട് വ്യക്തിപരം യേശുവുമായിട്ട് വ്യക്തിപരമായ ബന്ധമല്ല, ഒരു മതപ്രചാരകനുമായി വ്യക്തിപരമായ ബന്ധമുണ്ടായി എന്ന് വേണം നമ്മൾ അത് പരാവർത്തനം ചെയ്ത് ഗ്രഹിക്കുവാൻ. കാരണം യേശുവുമായി വ്യക്തിപരമായ ബന്ധമുണ്ടാകുന്നതിന് എനിക്കൊരെതിരില്ല, ആർക്കും എതിരില്ല. പക്ഷേ യഥാർത്ഥ യേശു ആണെങ്കിൽ, അപ്പൊ യേശുക്രിസ്തുവുമായി വ്യക്തിപരമായ ഒരു ബന്ധമുണ്ടെന്ന് അവകാശപ്പെടുന്ന ആളുകൾ യഥാർത്ഥ യേശുവുമായിട്ടാണ് വ്യക്തിപരമായ ബന്ധമുള്ളതെങ്കിൽ, അതാണ് ഞാൻ പറയുന്നത്, അഞ്ചു മിനിറ്റിൽ അധികം ആ ബന്ധം മുന്നോട്ട് പോകുന്നതിന് മുമ്പ് യേശു തന്റെ പിതാവിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കും, തന്റെ പിതാവിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കും. ഇനി അടുത്തത്, ആത്മീകരായി പെന്തക്കോസ്ത് കോളത്തിൽ അറിയപ്പെടുന്ന ആളുകൾ അല്ലെങ്കിൽ ആത്മീകരായി ആക്ട് ചെയ്യുന്ന ആളുകൾ, അവര് ഏറ്റവും ആത്മീയം കൂടുമ്പോഴാണല്ലോ ഈ പാട്ട് എഴുതുന്നത്. പാട്ട് എഴുതുക പാട്ട് എഴുതുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഹൈ സ്പിരിച്വാലിറ്റിയാണ്. കാരണം സ്പിരിച്വാലിറ്റി വർദ്ധിച്ചു കഴിയുമ്പോൾ, ഭക്തി മൂത്ത് കഴിയുമ്പോഴാണ് ഗാനരചനയിലേക്ക് തിരിയുന്നത്. കാരണം പാട് ഹൃദയം നിറഞ്ഞു കഴിഞ്ഞ് ഞങ്ങൾ പാടുകയാണ്. അങ്ങനെ പെന്തക്കോസ്തുകാർ എഴുതിയ പാട്ടുകൾ, ഈ പാട്ടുകൾ നമ്മൾ പരിശോധിക്കണം. പെന്തക്കോസ്തുകാർ എഴുതിയ പാട്ടുകൾ നമ്മൾ പരിശോധിച്ചാൽ ആ പാട്ടുകളിൽ ബഹുഭൂരിപക്ഷവും, ബഹുഭൂരിപക്ഷം എന്നല്ല ഏറെക്കുറെ എല്ലാം തന്നെ നമ്മൾ കാണുന്നത് ഒരൊറ്റയ്ക്ക് നിൽക്കുന്ന യേശുവിനെയാണ്. അപ്പോൾ ഒരൊറ്റപ്പെട്ട യേശുവിനെ, അഥവാ പിതാവിൽ നിന്നും പരിശുദ്ധാത്മാവിൽ നിന്നും പറിച്ചു മാറ്റി യേശുവിനെ ഒറ്റയ്ക്ക് നിർത്തിയിട്ട് ആ യേശുവിനെ സ്തുതിക്കുന്ന ഒരു ചിത്രമാണ് നമ്മൾ ആ ഗാനങ്ങളിൽ കാണുന്നത്. ഈ പാട്ട് എഴുതിയവർക്കോ ഈ പാട്ട് പാടുന്നവർക്കോ യേശുവുമായി വ്യക്തിപരമായ ബന്ധമുണ്ടെങ്കിൽ, വ്യക്തിപരമായ ബന്ധം ഇവർ അവകാശപ്പെടുന്ന നമ്മുടെ ഫിന്നി സ്റ്റീഫന്റെ ഒക്കെ ഭാഷയിൽ പറഞ്ഞാൽ ആ സോ കോൾഡ് പേഴ്സണൽ റിലേഷൻഷിപ്പ്, അപ്പം സോ കോൾഡ് പേഴ്സണൽ റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ യേശു അവരോട് പറയും, നീ അല്പസമയം നിർത്തുക, ഞാൻ എൻ്റെ പിതാവിനെ നിനക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പൊ പിതാവിനെ പരിചയപ്പെടുത്തും. സത്യനമസ്കാരികൾ പിതാവിനെ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കും.
ഇവിടെ ഞാൻ പറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നത്, ഈ യേശുനാമക്കാർ എന്ന് പറഞ്ഞ് പരസ്യമായി യേശുവിനെ മാത്രം ആരാധിക്കുന്ന ഒരു വിഭാഗമുണ്ട് പെന്തക്കോസ്തിൽ. അവർ പറയുന്നത് പിതാവും യേശുവും ഒന്നാണ് എന്ന് പറഞ്ഞാൽ ഒറ്റ ആളാണ്, ഒരാളാണ്. അപ്പൊ പിതാവ് തന്നെയാണ് യേശു, ആ യേശു തന്നെയാണ് പരിശുദ്ധാത്മാവ്, ഒരു ദൈവമേ ഉള്ളൂ. അവർ വളരെ വ്യക്തമായി അവരിപ്പോ സോഷ്യൽ മീഡിയയിലൊക്കെ സജീവമായി അവരുടെ ആശയം പ്രചരിപ്പിക്കുന്നുണ്ട്. അത് പെന്തക്കോസ്തുകാരുടെ മുഴുവൻ ഡോക്ട്രിനാണ്. അറിഞ്ഞോ അറിയാതെയോ അവർ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന ആ ഡോക്ട്രിനിലേക്കാണ്. പക്ഷേ അവരത് തുറന്ന് സമ്മതിക്കുന്നില്ല. ഇത് അവരുടെ ഇരട്ടത്താപ്പാണ്, അല്ലെ കാപട്യമാണ്, അല്ലെങ്കിൽ മുഖം മൂടിയാണ്. ഇവരുടെ ഈ ഇരട്ടത്താപ്പിനെ തുറന്നു കാട്ടുവാനും അവരുടെ ആ കാപട്യത്തെ തുറന്നു കാട്ടുവാനും അവരുടെ മുഖം മൂടിയെ വലിച്ചു ചീന്തുവാനുമാണ് ഞാൻ ഈ ലൈവ് പ്രഭാഷണങ്ങൾ ഉപയോഗിക്കുന്നത്. This is my mission. എന്നെ സംബന്ധിച്ച് അത് മാത്രമേ ആവശ്യമുള്ളൂ. കാരണം എന്നോട് അമേരിക്കയിലെ പ്രമുഖ ഒരു പാസ്റ്റർ ഒരു എട്ട് വർഷം മുമ്പ് പറഞ്ഞു, പിന്നെ മൂന്നാളുകൾ ഇരിക്കുക. അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി അദ്ദേഹത്തിന് ട്രിനിറ്റി അറിയത്തില്ല. ഇപ്പൊ നിങ്ങളും ചൊല്ലി ട്രിനിറ്റി അറിഞ്ഞില്ല, എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല. പക്ഷെ തങ്ങൾ ട്രിനിറ്റേറിയൻസ് അല്ലാതിരിക്കെ തങ്ങൾ ട്രിനിറ്റേറിയൻസ് ആണെന്ന് ആ ബിനു ഡൊമിനിക് ആണോ ബിജു ഡൊമിനിക് ദൈവസ്നേഹം വെളിപ്പെടുത്താൻ വേണ്ടി പിതാവായ ദൈവം പോലും യേശുവിനെ അല്ലേ ലോകത്തിന് പരിചയപ്പെടുത്തിയത്? അപ്പോൾ പാട്ടിലൂടെ യേശുവിനെ ലോകത്തിന് പരിചയപ്പെടുത്തുന്നതിൽ എന്താണ് തെറ്റ്? പാസ്റ്റർ ബിജു ഡൊമിനിക്, ഒരു തെറ്റുമില്ല. ഞാൻ തെറ്റുണ്ടെന്ന് പറഞ്ഞില്ല. ഞാൻ പറഞ്ഞത് അങ്ങനെ പരിചയപ്പെടുത്തുമ്പം നമ്മൾ യേശുനാമക്കാരാണെന്നോട് സമ്മതിക്കണം, അത്രയേ ഉള്ളൂ പ്രശ്നം. അല്ല വേറെ പ്രശ്നമൊന്നുമില്ല. ലോകത്തിന് പരിചയപ്പെടുത്താൻ വേണ്ടി പാട്ട് പാടുന്ന, പരസ്യത്തിൽ പാടുന്ന ഗാനങ്ങളല്ലല്ലോ. നമ്മൾ തന്നെ നമ്മുടെ കോൺഗ്രിഗേഷനുകളിൽ പാടുന്ന പാട്ടുകളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. നമ്മുടെ കോൺഗ്രിഗേഷനുകളിൽ പാടുന്ന പാട്ടിൽ ദൈവം തൃത്വമായി നമ്മുടെ ഗാനങ്ങളിൽ കാണുന്നില്ല, പെന്തക്കോസ്ത് ഗാനങ്ങളിൽ കാണുന്നില്ല. അതിന്റെ അർത്ഥം മലയാളി പെന്തക്കോസ്ത് ട്രിനിറ്റേറിയൻസ് അല്ല എന്നുള്ളതാണ്. അല്ലാതെ വേറെ വലിയ മാരകമായ കുഴപ്പമൊന്നും ഞാൻ പറയുന്നില്ല. ആ കാര്യത്തിൽ നമ്മുടെ യേശുനാമക്കാരൻ സെബാസ്റ്റ്യനും കൂട്ടരുണ്ട്, അവർ വളരെ നീതീകരിക്കപ്പെട്ടവരാണ്, ഹൺഡ്രഡ് പെർസെന്റ് ജസ്റ്റിഫൈഡ് ആണ്. കാരണം അവരെന്ത് പറയുന്നോ അവരത് വിശ്വസിക്കുന്നു, അവരത് ഉറച്ചു പറയുന്നു. അവർ പറയുന്നു ഒരാളേ ഉള്ളൂ, അത് യേശുവാണ്, യേശുവാണ് മഹാദൈവം, that's it. പക്ഷേ ഇവിടെ നിങ്ങൾ പറയുന്നു അങ്ങനെയല്ല, ഞങ്ങൾ ട്രിനിറ്റി വിശ്വസിക്കുന്നവരാണ്, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അതിന് ഘടകവിരുദ്ധമായി പ്രവർത്തിക്കുന്നു. കാരണം ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ യേശുവിനെ പിതാവിൽ നിന്നും പരിശുദ്ധാത്മാവിൽ നിന്നും പറിച്ചു മാറ്റിയെടുക്കുകയാണ്. പിതാവിൽ നിന്നും പരിശുദ്ധാത്മാവിൽ നിന്നും പറിച്ചു മാറ്റിയെടുക്കുക. അപ്പൊ യേശുവിന്റെ മിനിസ്ട്രി തുടങ്ങുന്നിടത്തോട്ട് നിങ്ങൾ നോക്ക്. യേശുവിന്റെ മിനിസ്ട്രി തുടങ്ങുന്നത് യോർദാൻ നദിയിലാണ്. യോർദാൻ നദിയിൽ ആ, യേശുവിന്റെ മിനിസ്ട്രി നിങ്ങൾ കാണുമ്പം പിതാവ് പറയുന്നു, ഇവൻ എന്റെ പ്രിയപുത്രൻ. അപ്പോൾ പരിശുദ്ധ റൂഹ ഇറങ്ങി വരും. ഇനി യേശുവിന്റെ മിനിസ്ട്രി അവസാനിക്കുന്നത് എവിടെയാണ്? പബ്ലിക് മിനിസ്ട്രി അവസാനിക്കുന്നത് കാൽവരി ക്രൂശിലാണ്. അവിടെ യേശു പറയുന്നു, പിതാവ് എന്റെ ആത്മാവിനെ തൃക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. എബ്രായ ലേഖനം പറയുന്നു, നിത്യാത്മാവിനാൽ പിതാവിന്റെ കയ്യിൽ തന്നെത്താൻ യേശു ഏൽപ്പിച്ചു. അപ്പൊ അവിടെ ട്രിനിറ്റിയാണ് കാണുന്നത്. യേശുവിന്റെ ഉയർത്തെഴുന്നേൽപ്പാണെങ്കിലും പിതാവ് പരിശുദ്ധാത്മാവിലൂടെ പുത്രനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. നമ്മളിവിടെ എല്ലാം ഈ ആക്ട് ഓഫ് ട്രിനിറ്റിയാണ് കാണുന്നത്, ആക്ട് ഓഫ് ട്രിനിറ്റി. അപ്പൊ നമ്മൾ അതിൽ നിന്ന് മാറ്റിയിട്ട് യേശുവിനെ അവിടുന്ന് മാറ്റി ഒറ്റയ്ക്ക് കൊണ്ടുവന്ന് യേശുവിനെ തന്നെ സ്തോത്രം ചെയ്യുക, സ്തുതിക്കുക. യേശുവിനോട് സ്തുതിക്കുന്നതിലോ യേശുവിനോട് പ്രാർത്ഥിക്കുന്നതിലോ ഒന്നും ദൈവശാസ്ത്രപരമായി യാതൊരു തെറ്റുമില്ല. പക്ഷെ യേശുവിനോട് മാത്രം പ്രാർത്ഥിക്കുന്നു. അപ്പൊ പിതാവിനും പരിശുദ്ധാത്മാവിനും പുത്രനും ഒരുമിച്ച് ആരാധന കൊടുക്കുക എന്നുള്ള ക്രൈസ്തവ പാരമ്പര്യം അവിടെ ഞാൻ പാരമ്പര്യം എന്ന വാക്ക് ഉപയോഗിക്കും. ഇതാണ് ഞാൻ പറയുന്ന പാരമ്പര്യം. ഞാൻ പറയുന്ന പാരമ്പര്യം തൃത്വാരാധനയുടെ പാരമ്പര്യമാണ്. തൃത്വാരാധനയുടെ പാരമ്പര്യം, അല്ലാതെ കരപ്പനപ്പം ചുട്ടുവെച്ച പാരമ്പര്യമോ കുരുമുളകും അരിയും കൊടുത്ത പാരമ്പര്യമോ അല്ലെങ്കിൽ ആൾരൂപം വെച്ച പാരമ്പര്യം, ആ പാരമ്പര്യം ഒന്നല്ല ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സഭയുടെ ദൈവശാസ്ത്രപരമായ അല്ലെങ്കിൽ ആരാധനാപര പരമായ ഒരു പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ആ പാരമ്പര്യത്തിൽ തൃത്വാരാധനയ്ക്ക് വളരെ വലിയ പ്രസക്തിയുണ്ട്. അത് ഞാൻ കണ്ടെത്തി. കാരണം ഞാൻ ദൈവത്തെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ നമ്മുടെ പിതാക്കന്മാർ മനസ്സിലാക്കിയ ആ ദൈവത്തെ അതേ അർത്ഥത്തിൽ ആരാധിക്കുന്ന ഒരു ആരാധനാ ശൈലിയും സമ്പ്രദായവും പിന്തുടരുന്നത് സുറിയാനി സഭയാണ്. അപ്പൊ അത് ഞാൻ എന്ത് ചെയ്തു, തുറന്ന് പറയാൻ തുടങ്ങി. ഇത് സുറിയാനി സഭയിലാണ് ഈ ആരാധനയുള്ളത്. അതൊരിക്കലും ഞാൻ പെന്തക്കോസ്തിനെ എതിർത്തതോ പെന്തക്കോസ്തിനെ തകർക്കാൻ നോക്കിയതോ അല്ല. ഒരു അല്പം വേദനിപ്പിക്കുന്ന ഒരു യാഥാർത്ഥ്യം, ഒരു സത്യം, ആ സത്യം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ആ സത്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ആ സത്യത്തിലെ ഗുണപരമായ അംശങ്ങളെ സ്വാംശീകരിച്ച് നമുക്ക് ഭാവിക്കനുയോജ്യമായ പരിവർത്തനങ്ങൾ വരുത്തുവാൻ ആർജവത്വമുള്ള ഒരു തീരുമാനമൊക്കെ എടുക്കുന്ന നിലത്തിലേക്ക്, തരത്തിലേക്ക്, ആ തലത്തിലേക്ക് ഒക്കെ നമ്മൾ പ്രതികരിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. പക്ഷെ അതിന് പകരം എന്നെ വ്യക്തിഹത്യ ചെയ്തിട്ട് ഇല്ലാതാക്കാം എന്നൊക്കെ അങ്ങ് ശ്രമിക്കുക. അപ്പൊ ഞാൻ എന്ന വ്യക്തിക്ക് യാതൊരു പ്രാധാന്യമില്ല ഇവിടെ. കാരണം ഞാൻ പറഞ്ഞിരിക്കുന്നത് ഒരു വലിയ സത്യമാണ്. ആ സത്യത്തിന് മുമ്പിൽ അതിനോട് ഏറ്റുമുട്ടുന്നവർ തകർന്നു പോകും. അതാണ് ഞാൻ എന്നോട് ഏറ്റുമുട്ടുന്നവർ തകരുമെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഞാൻ എന്ന വ്യക്തിക്ക് യാതൊരു പ്രസക്തിയുമില്ല. ഞാൻ ഉയർത്തി വെച്ചിരിക്കുന്ന ഒരു സത്യമാണ്. ആ സത്യം എന്ന് പറഞ്ഞാൽ ചൊവ്വുള്ളതും കുറ്റമില്ലാത്തതുമായ ഏക പരിശുദ്ധ വിശ്വാസത്തെ നമുക്ക് പാലിച്ച് ഏൽപ്പിച്ച് തന്ന നിക്കിയായിലും കുസ്തന്തീനോപോലീസിലും എഫേസോസിലും വെച്ചുണ്ടായ പുണ്യപ്പെട്ട മൂന്ന് പൊതു സുന്നഹദോസുകളിൽ പങ്കെടുത്ത വിശുദ്ധ പിതാക്കന്മാർ നമുക്കേൽപ്പിച്ച ആ വിശ്വാസം, ആ വിശ്വാസത്തെയാണ് ഞാൻ ഉയർത്തി വെക്കുന്നത്. അപ്പൊ ആ വിശ്വാസത്തിന്റെ മേൽ നിങ്ങൾ ചെന്നിടിച്ചാൽ നിങ്ങളുടെ വിശ്വാസത്തിന്റെ ചെറിയ കടലാസ് വഞ്ചികൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയത്തില്ലെന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അപ്പൊ അവിടെയാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത് എന്താണ് പാരമ്പര്യം എന്ന് ഞാൻ പറഞ്ഞത്. So what is glorious in this gospel? ഈ ഗോസ്പലിനെ കുറിച്ച് പറയുമ്പോൾ പിന്നെയും പിന്നെയും സംശയമാണ്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തതാണ്. glorious Gospel എന്ന് പറഞ്ഞാൽ it starts with divine love. ദൈവസ്നേഹത്തിൽ നിന്ന് തുടങ്ങുന്ന ഒരു സുവിശേഷമാണ് glorious Gospel. അതിൽ മനുഷ്യന്റെ പ്രവൃത്തിക്ക് പ്രസക്തിയില്ല, മനുഷ്യന്റെ തീരുമാനങ്ങൾക്ക് പ്രസക്തിയില്ല, മനുഷ്യന്റെ ഇച്ഛയ്ക്ക് പ്രസക്തിയില്ല, മനുഷ്യന്റെ തിരഞ്ഞെടുപ്പിന് പ്രസക്തിയില്ല. അതതിന്റെ ഒരു പ്രതികരണമായിട്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. എന്നാൽ സകലത്തിനും കാരണഭൂതൻ ദൈവമാണ്. കാരണം ഇത് തുടങ്ങുന്നത് എങ്ങനെയാണ്? For God so loved the world. ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ലോകവീഴ്ചകൾക്ക് മുമ്പ് ദൈവം ക്രിസ്തുവിൽ നമ്മെ നിഷ്കളങ്കരായി കണ്ടു. ദൈവത്തിന്റെ സ്നേഹത്തിൽ താൻ നമ്മെ മുൻ നിയമിച്ചു. അപ്പം ഇതെല്ലാം സംഭവിക്കുന്നത് ദൈവ സ്നേഹത്തിൽ നിന്നാണ്. അതാണ് glorious part of this gospel. അപ്പൊ ഈ സുവിശേഷത്തിന്റെ ഗ്ലോറിയസ് പാർട്ട് എന്ന് പറയുന്നത് ദൈവത്തിന്റെ സ്നേഹമാണ്. അപ്പൊ ദൈവത്തിന്റെ സ്നേഹത്തിന്റെ സുവിശേഷം, this is a gospel of love. സ്നേഹത്തിന്റെ സുവിശേഷം. ആ സ്നേഹത്തിന്റെ സുവിശേഷം, ആ സ്നേഹത്തെ വാഴ്ത്തി പാടുകയും ആ തൃത്വത്തിൽ ദൈവത്തെ ആരാധിക്കുകയും ചെയ്യുന്നത് ഈ സുവിശേഷത്തിലാണ്. അതാണ് ട്രിനിറ്റിയുടെ ഇമ്പോർട്ടൻസ്. അതാണ് മാമോദിസ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ നടത്തുന്നത്. കാരണം it is divine family.
കാരണം we are adopted into that family. നമ്മൾ ആ തൃത്വ കുടുംബത്തിലേക്ക് ദത്തെടുക്കപ്പെടുന്നു, ദത്തെടുക്കപ്പെടുന്നു. അപ്പൊ ആ ദത്തെടുക്കപ്പെടുക എന്ന പ്രക്രിയയിൽ ദത്തെടുക്കപ്പെടുന്ന വ്യക്തിയുടെ ഇച്ഛയ്ക്കോ ഇഷ്ടത്തിനോ അനിഷ്ടത്തിനോ സ്വീകരണത്തിനോ നിരാകരണത്തിനോ പ്രസക്തിയില്ല, പ്രസക്തിയില്ല. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ ഉദാഹരണം പിന്നെയും പറയുകയാണ്. ഒരു കാറിൽ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ്, ഒരു കൊച്ചു പെൺകുട്ടി ബീച്ചിൽ ചെല്ലുമ്പം ആ ബീച്ചിൽ കടല വിറ്റുകൊണ്ടിരിക്കുന്ന ഒരു പയ്യന് ആ കാർ ഇഷ്ടപ്പെട്ടു, ആ ഡാഡിയെ ഇഷ്ടപ്പെട്ടു, ആ മമ്മിയെ ഇഷ്ടപ്പെട്ടു, ആ കുഞ്ഞനുജത്തെ ഇഷ്ടപ്പെട്ടു, എനിക്ക് ഈ ഫാമിലി ചേരണം, it's very good family, very good family. അപ്പൊ അവൻ ചെന്നിട്ട് പറയുകയാണ് ഈ കടല വിൽക്കുന്ന ചെറുക്കൻ, എനിക്ക് നിങ്ങളെ ഇഷ്ടപ്പെട്ടു, കാർ ഇഷ്ടപ്പെട്ടു, ഡാഡിയെ ഇഷ്ടപ്പെട്ടു, മമ്മിയെ ഇഷ്ടപ്പെട്ടു, ഞാൻ നിങ്ങളോട് പോരുക, എന്നെ ദത്തെടുത്തോളം പറഞ്ഞാൽ അത് ആ രീതിയിലല്ല വർക്ക് ചെയ്യുന്നത്. അതേസമയം ആ ഫാമിലി ആ കാറെ പോകുമ്പം ആ വഴിയരികിൽ തളർന്നിരിക്കുന്ന ഒരു കുഞ്ഞു ബാലനെ കാണുമ്പോൾ ആ കാറിനകത്തിരിക്കുന്ന ആ ഫാമിലിക്ക് ആ കുഞ്ഞിനോട് അനുകമ്പ തോന്നിയാൽ, മനസ്സലിവ് തോന്നിയാൽ അവർ ആ കാറ് ആ വഴിയരികിൽ നിർത്തിയിട്ട് ആ കുഞ്ഞിന്റെ അടുത്ത് ചെല്ലുകയാണ്. ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് അഡോപ്ഷനെ കുറിച്ചാണ്. അഡോപ്ഷൻ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന എക്സാമ്പിള്, ഒരു കടല വിൽക്കുന്ന പയ്യനെ ഒരു ഫാമിലി ബീച്ചിൽ വെച്ച് കാണുമ്പോൾ ആ പയ്യൻ ആ ഫാമിലിയെ ഇഷ്ടപ്പെട്ടു എന്നതുകൊണ്ട് അഡോപ്ഷൻ നടക്കത്തില്ല. എന്നാൽ ആ ഫാമിലിക്ക് ആ പയ്യനെ ഇഷ്ടപ്പെട്ടാൽ അഡോപ്ഷൻ നടക്കും. ആ കുഞ്ഞിനോട് ചെന്ന് ചോദിക്കുകയാണ്, നീ ഞങ്ങളോട് വരുന്നോ, അവനെ വിളിച്ചോണ്ട് പോവാൻ. ഒരു കൊച്ചു കുഞ്ഞാണെങ്കിൽ വരുന്നോന്ന് പോലും ചോദിക്കുന്നില്ല, എടുത്തോണ്ട് പോവാണ്. അപ്പൊ നമ്മെ സംബന്ധിച്ച് തിരുവെഴുത്തിൽ പറയുന്നത് we are adopted, we are. അപ്പൊ നമ്മളിവിടെ പറഞ്ഞു വരുന്ന അഡോപ്ഷനെ കുറിച്ചാണ്. ഈ അഡോപ്ഷൻ സംഭവിക്കുന്നത് ട്രിനിറ്റേറിയൻ ഫാമിലിയിലേക്കാണ്. അപ്പൊ Father, Son and Holy Spirit എന്ന ആ ട്രിനിറ്റേറിയൻ ഫാമിലിയിലേക്ക് നമ്മൾ അഡോപ്റ്റ് ചെയ്യപ്പെട്ടു. അപ്പൊ ഇന്ത്യയിലെ നിയമം വെച്ചാണെങ്കിൽ നിങ്ങൾ എന്താ ഒരു സിംഗിൾ ആയിട്ടൊരു പേഴ്സണെ എന്ന് വെച്ചാൽ ഒരു കൊച്ചിനെ അഡോപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, ഒരു ഫാമിലിക്കാണ് അഡോപ്റ്റ് ചെയ്യാൻ പറ്റും. അതാണ് എന്റെ ഒരു കോൺസെപ്റ്റ്, ഫാമിലിയാണ് അഡോപ്റ്റ് ചെയ്യുന്നത്. അപ്പൊ അഡോപ്ഷൻ ആണ് ഈ ബാപ്റ്റിസത്തിൽ നടക്കുന്നത്. ബാപ്റ്റിസത്തിൽ നമ്മൾ അഡോപ്റ്റ് ചെയ്യപ്പെടുകയാണ് Trinitarian family. We are already adopted. അപ്പൊ നമ്മൾ അഡോപ്റ്റ് ചെയ്യപ്പെട്ടവരാണ് എന്നുള്ളതിന്റെ മുദ്രയാണ്, അടയാളമാണ് ഈ ബാപ്റ്റിസം. ആണ് സംഭവം. അതുകൊണ്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം നടക്കും. പക്ഷെ മറ്റേ യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നാനമാണ്, ഒരു സിംഗിൾ പേഴ്സണിന്റെ പേരിലാണ് സ്നാനം നടക്കുന്നത്. അവിടെ പരിശുദ്ധാത്മാവിനെ മാറ്റി, പിതാവിനെ മാറ്റി, ആ ഫാമിലി എന്നുള്ള കോൺസെപ്റ്റ് മാറ്റി സിംഗിൾ പേഴ്സൺ ആണ്. അപ്പൊ ഒരു സിംഗിൾ പേഴ്സണ് മാക്സിമം ചെയ്യാൻ പറ്റുന്ന ഒരാളെ ഒരു എന്താക്കാൻ പറ്റും, ഓഫീസ് ബോയ് ആക്കാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് പറഞ്ഞല്ലേ ഒരു ചെക്കൻ, ചെക്കൻ എന്നുള്ള ഒരു നിലവാരത്തിലേക്ക് വരത്തുള്ളൂ, കൂടെ കൊണ്ടുപോവുക. ഇനി കൂടുതൽ കൂടുതൽ അങ്ങ് അടുത്ത് ഭയങ്കര റിലേഷൻഷിപ്പ് വരികയാണെങ്കിൽ മാക്സിമം ഒരു അടിമ, അടിമ വരെ ആകാൻ പറ്റും. അടിമയ്ക്കപ്പുറം ഏറ്റവും വലിയ അടിമ. അതുകൊണ്ടാണ് സിംഗിൾ ഗോഡിന്റെ അനുയായികൾ അടിമ എന്ന് പറയും. സിംഗിൾ ഗോഡ് ആണെങ്കിൽ പരമാവധി ആകാൻ പറ്റുന്ന ഒരു അടിമയാകാനേ പറ്റത്തുള്ളൂ, മകനാകാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമുക്ക് ഇസ്ലാമിക് വേൾഡിലേക്ക് നോക്കിയാൽ അവർ വ്യക്തമായി പറയും ഞങ്ങളുടെ ദൈവം ഒറ്റ ഒരാളാണ്, there is only one God. One ഗോഡിനാണെങ്കിൽ maximum നമുക്ക് അടിമയാകാൻ പറ്റും. അതുകൊണ്ടാണ് അവർ പറയുന്നത് they are slaves. അവർ തന്നെ പറയുന്നുണ്ട് Muslim എന്ന വാക്കിന്റെ അർത്ഥം തന്നെ സ്ലേവ് എന്നാണ്, അടിമയാണ്. അപ്പൊ ഇതാണ് ഈ കോൺസെപ്റ്റിന്റെ വ്യത്യാസം. ഈ കോൺസെപ്റ്റിന് എന്ന് പറഞ്ഞാൽ മക്കൾ എന്ന ആ പദവിയിൽ നിന്ന് അടിമകൾ എന്ന അധപ്പതനത്തിലേക്ക് വലിച്ചു താഴ്ത്തുന്ന നടപടിയാണ് പെന്തക്കോസ്ത് ലോകം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഗൗരവം ആ അർത്ഥത്തിൽ നിങ്ങൾക്ക് മനസ്സിലാക്കും. ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വെറുതെ പറയുന്നതല്ല, അതിന്റെ ആ ആ ഗൗരവത്തിൽ അത് ഉൾക്കൊള്ളണം. ഇപ്പൊ യേശുനാമക്കാർ പറയുന്നതാണ് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനം മതി, Father Son and Holy Spirit ഇല്ല, അപ്പൊ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും എന്ന ആ ട്രിനിറ്റിയുടെ അണ്ടർസ്റ്റാൻഡിങ്ങിൽ അല്ലെങ്കിൽ ആ തൃത്വത്തിൽ നമ്മൾ ദൈവത്തെ ഗ്രഹിച്ച് ആ തൃത്വത്തിൽ ദൈവത്തെ ആരാധിക്കുമ്പോൾ, ആ തൃത്വത്തിന്റെ കരുണയും കൃപയും നമ്മുടെ മേൽ പകരപ്പെടുമ്പോൾ ദൈവം സ്നേഹമാകുന്ന അതൊരു റിലേഷൻഷിപ്പാണ്. ആ റിലേഷൻഷിപ്പിന്റെ സ്പിരിറ്റിലേക്കാണ് നമ്മൾ മാറ്റപ്പെടുന്നത്. അവിടെയാണ് മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കാൻ പറ്റുന്നത്. അവിടെയാണ് നമ്മൾ ഒരു ഫാമിലിയായി മാറുന്നത്. അതാണ് true gospel, അതാണ് glorious Gospel. അവനോട് തുല്യം നാമാകാൻ നമ്മെ പോലെ അവനായി തിരുവിഷ്ടത്താൽ നരനായി നമ്മെ തൻ പിതൃസുതരാക്കാൻ റൂഹായോട് ബന്ധിച്ചിടുവാൻ. ഞാൻ പറഞ്ഞത് യേശു പറയാണ്, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല. ഞാൻ പിതാവിനോട് ചോദിക്കും, പിതാവ് മറ്റൊരു കാര്യസ്ഥനെ അയക്കും. So I will send another counsellor. ഞാൻ നിങ്ങളെ എന്ത് ചെയ്യത്തില്ല, I will not leave you as orphans. ഞാൻ നിങ്ങളെ അനാഥരായിട്ട് വിടത്തില്ല. അപ്പൊ ഞാൻ നിങ്ങളെ അനാഥരായിട്ട് വിടത്തില്ല. അതിന്റെ കാരണം എന്നാ? I am not an orphan. I belong to a family. I have a father. There is a counsellor, there is a comforter. ഒരു ആശ്വാസപ്രദൻ പാർക്കിലീത്ത ഉണ്ട്. ആ പാർക്കിലെത്തായ ഞാൻ പിതാവിനോട് ചോദിച്ചിട്ട് അയക്കും. അപ്പം you no longer be orphans. നിങ്ങൾ ഇനി അനാഥരല്ല, ഞാൻ നിങ്ങളെ അനാഥര. അപ്പൊ ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ലെന്ന് പറഞ്ഞ ആ യേശുവിനെ തന്നെ അനാഥനാക്കി മാറ്റുന്ന ഒരു പരിപാടിയാണ് പെന്തക്കോസ്തുകാരുടെ പരിപാടി. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി, ഇത് എതിർക്കുന്നത് വൈരാഗ്യം കൊണ്ടല്ല പ്രിയപ്പെട്ട സഹോദരന്മാരെ, പാസ്റ്റർമാരെ, നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ ആ പിന്നെ തിയോളജിക്കൽ ബാങ്ക്രപ്സി എന്ന് പറഞ്ഞാൽ ദൈവശാസ്ത്ര പാപ്പരത്വം. അപ്പൊ ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ പിതാവിനോട് ചോദിക്കും, എന്നിട്ട് പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥനെ നിങ്ങൾക്ക് അയച്ചു തരും. അപ്പൊ നിങ്ങളും എന്നെ പോലെ സനാഥരായി മാറും. നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ പിതാവുള്ളവരായി, നമ്മൾ ആശ്വാസപ്രദനായ പറക്കിലീത്ത ഉള്ളവരായി, നമ്മൾ സനാഥരായി മാറും. യേശു പറയാണ്, ആ ഞാൻ നിങ്ങളെ അനാഥരായി വിടുക എന്ന് പറഞ്ഞ യേശുവിനെ തന്നെ വലിച്ചു പറിച്ച് അനാഥനാക്കി മാറ്റി നിർത്തി യേശുവേ എൻ പ്രാണനായക എന്നെല്ലാം പറഞ്ഞ് യേശുവിനെ വെച്ച് ആരാധിച്ചുകൊണ്ടിരിക്കുക. സനാഥനായ യേശുവും അനാഥനായ യേശു. സുറിയാനി സഭയുടെ ആരാധന സനാഥനായ യേശുവിനോടാണ്. യേശു പിതൃസുതനേ ഞങ്ങളെ കാക്കണമേ. കണ്ടോ, സനാഥത്വം മറ്റേ അനാഥത്വമാണ്. നമ്മുടെ അനാഥത്വം മാറ്റാൻ വന്നവനെ കൂടെ അനാഥനാക്കി മാറ്റുക, അനാഥരായി വിടുകയില്ല എന്ന് പറഞ്ഞു. നിങ്ങൾ അതിന്റെ ഗൗരവം മനസ്സിലാക്കാനാണ് ഞാൻ ഇത്രയും ഇങ്ങനെ അങ്ങ് പറയുന്നത്. അപ്പൊ ആ യേശുവിനെ ഒറ്റയ്ക്ക് പറിച്ച് പിതാവിൽ നിന്നും പരിശുദ്ധാത്മാവിൽ നിന്നും പിഴുതു മാറ്റിയ ഒരു യേശുവിനെയാണ് നിങ്ങൾ ഉയർത്തുന്നത്, നിങ്ങൾ പ്രസംഗിക്കുന്നത്, നിങ്ങൾ പാടുന്നത്. അപ്പൊ നമ്മൾ ഈ എന്നാ അതിന്റെ ഗൗരവമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് glorious Gospel എന്ന് ഞാൻ പറയുന്നത്. ഗ്ലോറിയസ് ഗോസ്പലിലേക്ക് വരുമ്പം ഗ്ലോറിയസ് ഗോസ്പലിൽ നമ്മൾ ദൈവത്തെ ദൈവമെന്ന് കണ്ട് മഹത്വീകരിക്കുകയാണ്. ദൈവം ആരാണ് എന്ന് നമ്മൾ അറിയുകയാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന Pentecostal ചർച്ചുകളിൽ ഉൾപ്പെട്ടിരിക്കുന്ന ബിലീവേഴ്സ് ആൻഡ് പാസ്റ്റേഴ്സ്, നിങ്ങൾ അതിനകത്ത് എന്നോട് പരിഭവിക്കുകയോ പിണങ്ങുകയോ പ്രതിഷേധിക്കുകയോ വെറുക്കുകയോ ഒന്നും ഒന്നിന്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് ഇപ്പോഴും ചേഞ്ച് ചെയ്യാം. നിങ്ങളുടെ പെർസ്പെക്റ്റീവ് മാറട്ടെ, ആ പെർസ്പെക്റ്റീവ് മാറുക. എന്നിട്ട് നിങ്ങൾ ബൈബിളിലൂടെ ഒന്നുകൂടെ സഞ്ചരിക്കുക, ശരിയായ വിധത്തിൽ വായിച്ച് ഗ്രഹിക്കൂ ഇതെന്താണ് എഴുതിയിരിക്കുന്നതെന്ന്. ശരിക്കും മനസ്സിലാക്കി കഴിയുമ്പോൾ നിങ്ങൾ അവകാശപ്പെട്ട വ്യക്തിപരമായിട്ട് യേശുവുമായിട്ടുള്ള ബന്ധം നിങ്ങൾക്കില്ലായിരുന്നു എന്ന് തിരിച്ചറിയും. ആ വ്യക്തിപരമായ ബന്ധം, അല്ലെങ്കിൽ നിങ്ങൾ വ്യക്തിപരമായി ബന്ധപ്പെട്ടത് മറ്റാരോടോ ആയിരുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും.